വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റംഷു ഹലോ. നിസ്കരിക്കാൻ എണീച്ചതായിരിക്കില്ലേ? ചായ കുടിച്ചാ? First like. Okay okay. വയനാടടുത്തൊക്കെ എന്താ? ഇടണ്ട.
ആ ഇക്കാമത്ത് കൊടുത്തല്ലേ, നിസ്കരിക്കാൻ പോകാനായില്ലേ? AK gaming Ashi hello ചോദിക്കുന്നുണ്ട്. ആഷിയാണോ ഗെയിമിങ്? AK game ആഷിയാണോ? യാനീസ് പോയാ? സലാം മാത്രം പറഞ്ഞേ, ലൈവിലായിരിക്കും. ആ, മിഥുൻ വന്നല്ലോ. നസീമ വിളിക്കുന്നുണ്ട്. കിടിലം ഹായ്, സുഖം, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ലൈക്ക് 2. കിടിലം സൈലന്റ്.
സൈലന്റ് ഒന്നല്ല. ജിംറു നസി വിളിക്കുന്നുണ്ട്, മിഥു നസിയുമ്മ വിളിക്കുന്നുണ്ട്, കിടിലം വിളിക്കുന്നുണ്ട്. ജിംറു ലൈക്ക്. സക്കി സുഖമാണോ ചോദിക്കണ. സുഖം തന്നെ. ജിംറു മിഥുൻ വിളിക്കുന്നുണ്ട്. എന്താ വിശേഷം? നല്ല വിശേഷം. ചായ കുടിച്ചോ? ഇല്ല, കുടിക്കണം. ജിംറു എന്ത്? ജിംറു അതാര വീടാ? ജിംറു സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണോ? ചായ കുടിച്ചോ? എല്ലാവർക്കും സുഖം. ജിംറു ലൈവിലല്ലേ? ലൈവ് ഇട്ടാണ്ടല്ലോ, ഞാൻ വന്നല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. നല്ല വിശേഷം ജിംറു. മിഥുൻ ജിംറു വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിച്ചു. ചോദിച്ചാൽ കേൾക്കൂലല്ലോ, ലൈവ് ഇട്ടിട്ടല്ലേ വന്നേ. ആരെ വീടാന്ന് ചോദിക്കുന്നു. മിഥുൻ സുഖാണ്. ആ ജിംറു ചിരി മാത്രമേ ഉള്ളൂ. ആ ജിംറു ലൈവിലാതാ. നിയത്തിയുടെ മോൻ. ആയ അങ്ങനെ ലൈവ് കട്ടാക്കിയാ. ആ അനിയത്തിയുടെ മോന്റെ വീട്. മാഷാ അള്ളാ. ഞാൻ കണ്ടട്ട വീഡിയോ കമന്റ് ഇട്ട്. കിടിലം പോയോ ചോദിക്കുന്നു. ഉമ്മ ടേബിളിൽ എന്താ ചോദിക്കുന്നത്. അതെന്താ പ്ലംബിങ്ങിന്റെ സാധനം. എന്താടി ഇത്? ഞാൻ എന്റെ വീട്ടിലല്ല ഇത്. ഇതിന്റെ ഇടയിൽ പോകുന്നത് കട്ടാക്കി വേറെ ഇടാൻ പോവുകയാ. അങ്ങനെ ഞാനവിടെ ഉണ്ടായിരുന്നു. വീഡിയോ കണ്ടേരെ ലൈവിൽ വന്ന് അന്നേരം ലൈവ് ഇട്ട്. സക്കി ചായ കുടിച്ചാ? മിഥുൻ ചായ കുടിച്ചാ? ആ കുറ്റിയടി വന്നു. അതാ ഇതെന്താന്ന് അറിയൂല തന്നെ. ബാത്റൂമിന്റെ എന്തോ യൂറോപ്യന്റെ ക്ലോസറ്റിന്റെ പെട്ടീന്റെ എന്തോ ഒരു സാധനം ഫിറ്റ് ചെയ്യുന്ന. മിഥുൻ എവിടെയുള്ളേ? ആ പൂമ്പാറ്റ, പൂമ്പാറ്റ അവിടുന്ന് ഇങ്ങോട്ട് പോന്നോ? സെക്കി ഹാർട്ട് ചെയ്യുന്നുണ്ട്. പൂമ്പാറ്റ ചാവടിച്ചാ? ആ പ്ലംബറാണ് പറയുന്നുണ്ട്. എനക്കെന്താന്ന് അറിയൂല. ഇവിടെ പ്ലംബിങ്ങിന്റെ പണിക്കാരൻ വാങ്ങിക്കണ്ട, ചുമ്മാ വാങ്ങിയല്ല.
എന്നാ ആദില. എല്ലാവരും ലൈക്ക് ഇടണേ, ലൈക്ക് അടിക്കാൻ മറന്നു പോകല്ലേ. റംഷാദ് പിന്നെ വന്നടിക്കും, ബാക്കിയെല്ലാവരും അടിക്കണേ. രാവിലെ കഴിക്കാൻ എന്താണ് ചോദിക്കുന്നുണ്ട്. പുട്ടുണ്ടാക്കണം, ഉമ്മ ഉണ്ടാക്കും. സെക്കി ഹാർട്ട്. ഇവിടെ ഒരു ചായ രണ്ട് ദോശ കറി എന്നതാ ഉള്ളത്. ഇവിടെ ഒരു ചായ രണ്ട് ദോശ കറി എന്നതാ ഉള്ളത് ചോദിക്കുന്നുണ്ട്. ഫോറി ലൈക്ക് തരാൻ പറഞ്ഞു വരുന്നു പോകുന്നതല്ലേ, എല്ലാവർക്കും നൽകണ്ടേ? നൽകണ്ടേ ചോദിക്കുന്നുണ്ട്. ചിലരോട് മറന്നു ഓർമ്മിച്ച് തരണേന്ന് പറയാതാ. ഇവിടെ നിന്നാണോ അല്ല എൻ്റെ ഇവിടെ നിന്നാണോ? ഒരു ചായ രണ്ട് ദോശ കറി കഴിച്ചാ? പൂമ്പാറ്റയല്ലേ അന്നേരം പറന്നു വരുന്നല്ലേ? എല്ലാവർക്കും ലൈക്ക് കൊടുക്കാൻ പറന്നു പറന്നു വരുന്നു പൂമ്പാറ്റ, ബട്ടർഫ്ലൈ. പാൽ ചായ മതി പറയുന്നുണ്ട്. പാലില്ലടോ ഇവിടെ, എന്താ ചെയ്യാ? കണ്ണൂർക്കാർക്ക് ആർക്ക് പാല് നിർബന്ധല്ലേ? പാലിന്നലെ വാങ്ങിയില്ല ഞാൻ വരുമ്പോൾ. പാൽപ്പൊടി ഉണ്ടാവുമായിരിക്കും. കട്ടൻ വേണ്ടല്ലേ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഫാത്തി സുലൈയാണോ മക്കളാണോ? സമയമില്ല, പിന്നെ വരാം ഇൻഷാ അല്ലാ പറയുന്നുണ്ട് ഫാത്തി. മക്കൾക്ക് സ്കൂളിൽ പോകണല്ലോ അല്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ രാവിലെ വരുമെന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ രാവിലെ വരുമെന്ന് പറഞ്ഞില്ലേ? പാൽപ്പൊടി ഉണ്ടാവുമായിരിക്കും. എന്നാൽ ചായ ഉണ്ടാക്കട്ടെ.
കഴുത്ത് വേദനയാണ്. ലൈക്ക് അടിച്ചു, എട്ടാമത്തെ ലൈക്ക്. ഇത് മക്കളാണ്. പിന്നെ ഉമ്മ വരുമായിരിക്കും ഇൻഷാ അല്ലാ. പിന്നെ വരാട്ടോ പറയുന്നുണ്ട്. ആ ആ, മക്കളാണല്ലേ ഫാത്തി? ഫാത്തിയാണ്. Okay D, thank you. ആ, മദ്രസ ഇല്ലാലോ, സ്കൂളല്ലേ ഉള്ളൂ അല്ലേ? ഇന്ന് വെള്ളിയാഴ്ച. പോവണ്ടേ വേഗം. വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഇന്ന് ഇട്ട പോലെ എനിക്ക് നോട്ടി വന്ന പോലെ ഒരു ഓർമ്മയുണ്ട്. ആരാ വീഡിയോ ഇടുന്നത്? ഈ സമയത്ത് വന്ന് ഇട്ടാൽ ഗൾഫുകാരൊക്കെ വരണ്ടിയാന്നല്ലോ സുബഹിക്ക് എണീറ്റ. അതാരാ പൊട്ടിക്കുന്നുണ്ടല്ലോ? നിങ്ങളോ നിങ്ങളെ വിശേഷം? Jumaila, good morning. എന്താ DP ഒക്കെ മാറ്റി, പേരൊക്കെ മാറ്റിയാ? വേ ടു ഗുഡ് എന്നാണ് എഴുതിയത്. ചെറിയ എനിക്ക് മനസ്സിലാകുന്നില്ല അത്. DP തൊട്ട് നോക്കിയാലേ ഇവിടുന്ന്. വേ ടു ഗോൾ, ഗോളാണോ? എന്താ എഴുതിയത്? വേ ടു ഗോളാണോ? ആയിരിക്കും, ആയിരിക്കണം. ലക്ഷ്യത്തിലേക്കുള്ള പാത അല്ലേ? ഇതൊരു കുളിരും പോലത്തെ ചൂടല്ലേ? ചൂടുണ്ട്, തണുപ്പുണ്ട്.
ഇത് വരും അനിക ആരെങ്കിലും ഗ്യാസിന്റെ ഗ്യാസിന് വെക്കുന്ന സാധനം തരൂന്നില്ല. അതന്നെ എല്ലാവരും ഉള്ളത്. നമ്മൾ കൊണ്ടുപോയി തുറപ്പിച്ചത് ചവിട്ടിനെ നീട്ടി തുറക്കണം. അവിടെ തുറക്കുന്ന സ്കൂളല്ലേ ഉണ്ടാവും. അല്ലാണ്ട് എല്ലാം അതന്നെയാ വരുന്ന ഒരേപോലത്തെ.